നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ കാർഷിക വിജയഗാഥ. കോതമംഗലം പുതുപ്പാടി സ്വദേശി ലൈജു പൗലോസാണ് ഈ വേറിട്ട കർഷകൻ. ചക്കയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം.
കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മികച്ച കർഷകനുമായ പുതുപ്പാടി വാഴാട്ടിൽ ലൈജു പൗലോസ് പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി നടത്തിവരുന്നത്. വിവിധയിനം പ്ലാവുകളാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ മുഖ്യ ആകർഷണം. ഏത്തവാഴ, പൈനാപ്പിൾ, ചേന, കോളിഫ്ലവർ, ക്യാബേജ്, ചോളം തുടങ്ങിയ നിരവധി കൃഷികൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത ആളാണ് ഇദ്ദേഹം.
ഓളം ഭൂമി പാട്ടത്തിനെടുത്ത് അതിനകത്ത് 2 വർഷം മുമ്പ് Vietnam super early, Thailand red ഇനങ്ങളിൽപ്പെട്ട പ്ലാവാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം എല്ലാ പ്ലാവുകളും കായ്ച്ചു തുടങ്ങിയിരുന്നു. ഈ വർഷം നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. കൃഷിഭവന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് നമ്മളിത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചക്കകളെല്ലാം വാങ്ങിക്കുന്നത് കുന്നുകര സർവീസ് സഹകരണ ബാങ്കാണ് ഇപ്പോൾ ചക്ക വാങ്ങിച്ചെടുക്കുന്നത്. ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഈ ജാനുവരി മാസത്തിൽ ചക്ക, വരിക്ക ചക്ക നമ്മുടെ നാട്ടിൽ കിട്ടുക എന്നുള്ളത് ദൗർലഭ്യമാണ്. അപ്പോൾ അവർ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാക്കാനും എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചക്ക വിനിയോഗിക്കുന്നത്. പൂർണ്ണമായും ഞാൻ ഓർഗാനിക് രീതിയിൽ തന്നെയാണിത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തരത്തിൽ നല്ല വിളവെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി എനിക്ക് ഇക്കാര്യത്തിലുണ്ട്. അതുകൊണ്ടാണ് ഒരു നല്ല മികച്ച വിളവ് കിട്ടിക്കൊണ്ടാണ് എൻ്റെ ഒരു വിളവെടുപ്പിന് വേണ്ടി MLA തന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്.
ഇപ്പോൾ Vietnam super early, Thailand red തുടങ്ങിയ ഇനം പ്ലാവുകളും തെങ്ങിൻ തൈകളും നട്ടുപിടിപ്പിച്ച് കുന്നുകര സർവീസ് സഹകരണ ബാങ്കിന് കൈമാറിയിരിക്കുകയാണ്. നിരവധി പേരെ സാക്ഷിയാക്കി നടത്തിയ വിളവെടുപ്പ് കോതമംഗലം MLA Antony John ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പ്രിയപ്പെട്ട ലൈജു, അദ്ദേഹം സഹകരണ ബാങ്ക് ജീവനക്കാരനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കൃഷിയോട് വലിയ തോതിലുള്ള താല്പര്യം അദ്ദേഹം അത് അക്ഷരാർത്ഥത്തിൽ ഇത് കേവലം ഈ ഒരു കൃഷി മാത്രമല്ല, വിവിധ ഇനം കൃഷികൾ വളരെ ഫലപ്രദമായി ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്, യുവ കർഷകൻ കൂടിയാണ്. എൻ്റെ പ്രിയ സുഹൃത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പ്ലാവ് ഏതാണ്ട് ഒരേക്കറോളം സ്ഥലത്താണ്, ഇത് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. പാട്ടത്തിനെടുത്ത് ഈ പ്ലാവ് വയ്ക്കുകയും ഇപ്പോൾ സമയബന്ധിതമായി തന്നെ നല്ല വിളവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും കുന്നുകര സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് അവരാണിത് ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കുന്നത്. അവർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നും ഇത് വാങ്ങി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പിൻ്റെ കൃത്യമായ മേൽനോട്ടവും സാമ്പത്തികമായ പിന്തുണയും കർഷകന് ഇതിനോടകം തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്.
കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ, സെക്രട്ടറി ദീപു ജോർജ്, കോതമംഗലം കൃഷി ഓഫീസർ സതി രാജൻ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാർ KG Venkateswaran, Biju MP, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.